Hello എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ biggbossmalayalamseason6 നിന്ന് ഇപ്പോൾ ഒരാൾ പുറത്തു പോയേക്കുവാണ്. അത് വേറെ ആരുമല്ല, റസ്മിൻ ബായ്. ഒരുമാതിരിപ്പെട്ട എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും റസ്മിൻ ബായ് പുറത്തു പോയിട്ടുണ്ടെന്ന്. കാരണം നാദിറയുടെ ഒക്കെ Youtube ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു പുറത്തു പോയെന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയായിരുന്നു, കാരണം ഈ Youtube പോളിലെല്ലാം റസ്മിൻ ബായിക്ക് വോട്ട് കുറവായിരുന്നു.
ഇപ്പോൾ Youtube നല്ല എവിടെ നോക്കിയാലും FBയിലായാലും ഇൻസ്റ്റയിലായാലും ഏതിൽ നോക്കിയാലും റെസ്മി ബായിക്ക് നല്ലൊരു ഫാൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. കാരണം വോട്ടിങ്ങിലൊക്കെ നല്ലപോലെ കുറവുണ്ടായിരുന്നു.
തുടക്കത്തിലൊക്കെ നല്ല ഗെയിമറായിരുന്നു. കാരണം ഈ കോമണറായിട്ടൊക്കെ വന്നിട്ട് നല്ലപോലെ ഗെയിം കളിക്കുന്നുണ്ട്, നല്ലപോലെ സംസാരിക്കാൻ അറിയായിരുന്നു, എല്ലാത്തിനും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പ്ലെയറാണ് ഈ റസ്മിൻ ബായ്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമായിരുന്നു. അതായത് ആ ഗെയിമിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്താവത്തില്ലായിരുന്നു. ഇപ്പോൾ റസ്മിൻ ബായ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് പഴയ പോലെ ഗെയിം ഇങ്ങോട്ട് പറ്റുന്നില്ല, ഇപ്പോൾ പുറകിലോട്ടാണ്. ഇപ്പോൾ റസ്മിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ പോലും പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പോൾ വലിയ ഗെയിമൊന്നും കളിക്കുന്നില്ല, പുറകിലോട്ട് നിൽക്കുകയാണ്.
റെസ്മിൻ്റെ ഗെയിം എവിടെ പോയെന്ന് വെച്ചാൽ അല്ല, ജിൻഡോയായിട്ടുള്ള ഇഷ്യൂലാന്ന് തോന്നുന്നു കൂടുതൽ ആൾക്കാർ വെറുത്തത്. ഈ ചീമൊട്ടയും വേസ്റ്റൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ഇയാളെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞില്ലേ ജിന്റോയെ കൊണ്ട്, അന്നാന്ന് തോന്നുന്നു കൂടുതൽ നെഗറ്റീവ് വന്ന് തുടങ്ങിയത്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കുന്ന പോലെയാണ് ആളുകൾക്ക് തോന്നിയത്. കാരണം ജിന്റോയെ മാത്രം എപ്പോഴും ഫോക്കസ് ചെയ്ത് കുറ്റങ്ങളെല്ലാം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റെസ്മിന് ഇഷ്ടപ്പെട്ട കുറച്ച് ആളുകളുണ്ട്, അവരോടൊന്നും വലിയ വഴക്കൊന്നുമില്ല. ജിന്റോയെ മാത്രം എപ്പോഴും ടാർഗറ്റ് ചെയ്യുമായിരുന്നു. അതാണ് ആളുകൾക്ക് വെറുപ്പ് തോന്നിയത്.